നമസ്കാരം പെൺ നക്ഷത്രങ്ങൾക്ക് ആവേശവും ഊർജവും നൽകുന്ന അവരുടെ സ്വന്തം വേദി ഇത് സോ ബിഗിൻ ഷോ ദിസ് ഈസ് റെഡ് കാർപ്പറ്റ് സോ കല്യാന്റെയും കൂടുതൽ വിശേഷങ്ങളും ഗെയിംസ് ഒക്കെ കാണാൻ നിങ്ങൾ റെഡിയല്ലേ അപ്പൊ നമുക്ക് അവരെ കൂടി സ്വാഗതം ചെയ്യാം ലെറ്റ്സ് വെൽക്കം കല്യാൺ റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സ്വാഗതം സോ എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിന്റെ എപ്പിസോഡിൽ വന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചല്ലോ മനസ്സിലുള്ള പല രഹസ്യങ്ങളൊക്കെ പോയിന്നൊരു സങ്കടം ഉണ്ടോ അതിന് സന്തോഷം മാത്രമേ ഉള്ളൂ അപ്പൊ നിങ്ങക്ക് രണ്ടുപേർക്കും ഒരു സമ്മാനം കൂടി ഉണ്ട് എന്റെ കയ്യില് ഇനി അടുത്ത കുറച്ച് ചോദ്യങ്ങൾ ഇത് ഒരു എന്താ പറയാ ഫണ്ടി ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് അത് നിങ്ങളുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ് പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം രണ്ടുപേർക്കും മാറി മാറി ഞാൻ ചോദിക്കും ഓക്കെ ഏറ്റവും കൂടുതൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുന്നത് ആരായിട്ടാണ് എല്ലാവരും ഗ്രൂപ്പിലാണ് മെസ്സേജ് ചെയ്തത് ഓക്കെ രേഷ്മയോ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയാണ് ബെസ്റ്റ് ഫ്രണ്ട് ഓക്കെ അപ്പൊ നമ്മൾ ഇനി അടുത്തത് വാഷ് ചെയ്യാത്ത ഒരു ഡ്രസ്സ് പല പ്രാവശ്യം പെർഫ്യൂംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് അത് ഇട്ടിട്ട് പോയിട്ടുണ്ടോ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടോ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്

കുടിച്ചിട്ട് ഭക്ഷണം കഴിക്കുക ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പല്ല് തേക്കുക എന്നുള്ളത് കേട്ടിട്ടുണ്ട് ചില ഡോക്ടേഴ്സ് എന്നെ പറയാൻ കേട്ടിട്ടുണ്ട് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല പക്ഷെ അങ്ങനെ കേട്ടിട്ടുണ്ട് നല്ലത് രേഷ്മയോ ായാലും എത്ര ലേറ്റ് ആയാലും പല്ലേജിന്റെ ഫുഡ് കഴിക്കുള്ളു ശരി അപ്പൊ രേഷ്മ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ജീവിതത്തില് പറഞ്ഞ നുണ എന്താണ് വലിയൊരു നുണ ജീവിതത്തില് പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇറങ്ങും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും ആരെങ്കിലും അല്ല ും ഷൂട്ടിന് പോകുമ്പോ കൃത്യമായിട്ട് ഇറങ്ങും ഈ ഫ്രണ്ട്സ് എവിടെയെങ്കിലും പോകാൻ വിളിക്കുമ്പോ ഞാൻ ഭയങ്കര ലൈസിയാണ് ഞാൻ അങ്ങനെ രാവിലെ എണിക്കുന്നതന്നെ ഭയങ്കര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഷൂട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങി ഇറങ്ങിന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂറാ വീട്ടില് പോലും അടിച്ചിട്ടുണ്ടോ പിന്നെ കോപ്പി അടിച്ചിട്ടുണ്ട് പിന്നെ ഞാൻ എല്ലാ സബ്ജക്റ്റും ഞാൻ കോപ്പി അടിച്ചു ലേബറിന്റെ ഞാൻ രണ്ടായിരത്തി വെച്ചിട്ടുണ്ട് താഴെ അറിയാതെ പോയ വഴിയില്ല മറ്റേ ഇതിനകത്ത് പേപ്പറിനകത്ത് അത് രണ്ടായിരത്തി കിട്ടി കോപ്പി അടിച്ചിട്ട് ഇല്ലില്ല ജയിക്കാനൊക്കെ ഉറക്കമായിരുന്നു കോപ്പിയായിട്ട് അടിച്ചിട്ട് ചോദിച്ചെഴുതിട്ടുണ്ട് എനിക്ക് കോപ്പി അടിക്കുമ്പോ എന്റെ മോത്ത് കളലക്ഷണം വരും ടീച്ചർമാരെ പെട്ടെന്ന് പിടിക്കും എന്റെ അടുത്തിരിക്കുന്നവര് ഇപ്പൊ എന്തെങ്കിലും ബിറ്റ് വെച്ചാലും എന്റെ മോത്ത് വരും അവരെ പൊക്കിക്കും അതുകൊണ്ട് പിള്ളേര് പറയും ോ നിങ്ങള് കല്യാണ ഇല്ല പറഞ്ഞിട്ടില്ല നിങ്ങളുടെ യഥാർത്ഥ പ്രായം തന്നെയാണ് എല്ലാരും നിങ്ങൾക്ക് എത്ര ഇരട്ട പേരുണ്ട് നാലഞ്ചെണ്ണം അതിലേറ്റവും പ്രശസ്തമായ ഇരട്ട പേര് ഏതാണ് പ്രശസ്തമായ ലോലൻ അതാണ് എല്ലാരും കൂടുതൽ വിളിക്കുന്നത് രേഷ്മക്ക് ഇരട്ട പേരുകളുണ്ടോ ഇരട്ട പേര് ഉണ്ടാക്കണ്ടിന്ന് വിളിക്കും സുഖം നിങ്ങൾ നിങ്ങൾ അതായത് ഈ ഒരു കാണാറുണ്ടോ ഞാൻ കാണാറുണ്ട് എനിക്ക് മറ്റേ ഇതുണ്ടല്ലോ ടോം ആൻഡ് ജെറി ഇഷ്ടമാണ് പിന്നെ ഓഗി ആൻഡ് ദ ക്രോക്രോച്ച് ഇപ്പൊ പിന്നെ ഇതിലെല്ലാത്ത ഏത് പ്രായത്തില് എന്റെ അമ്മൂമ്മയൊക്കെ ഇടുമ്പോ കാണാറുണ്ടല്ലോ ഏത് പ്രായത്തിൽ നമുക്ക് ആസ്വദിക്കാം നമുക്ക് നമുക്ക് എന്തും ചെയ്യാം ഞാൻ തന്നെ തന്നെ കാണുന്നത് രണ്ട് കുട്ടികളെല്ലാം സത്യമായിട്ട് ു പക്ഷേ നന്നായിട്ട് എല്ലാത്തിനും ആൻസർ ചെയ്തു ചടപടയുന്നത് തന്നെ ആൻസർ ചെയ്തു എനിക്ക് തോന്നി കള്ള അല്ല എല്ലാം നല്ല ജെനുവൻ ആയിട്ട് ആൻസർ ചെയ്തു അടിപൊളി അപ്പോ ഇനി നമുക്ക് നമ്മുടെ കണ്ടസ്റ്റന്റിനെ വിളിക്കാനുള്ള സമയമായി ഇനി നിങ്ങൾക്ക് അവരുടെ പെർഫോമൻസ് ഒക്കെ ആസ്വദിക്കാം അപ്പൊ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റിന് കണ്ടസ്റ്റെ വിളിക്കാം അല്ലെ ഓക്കെ വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് ആ കലാകാരി സ്വാഗതം ചെയ്യുന്നു സോ ലെറ്റ്സ് വെൽക്കം ലെറ്റ് ജി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ഒരുപാട് സന്തോഷം അതായത് ഒരുപാട് നാളത്തെ പാട്ട് ജീവിതവുമായിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു കലാകാരിയാണ് ഒരുപാട് സ്റ്റേജിലും അല്ലാത്തൊക്കെ ഷോസിലൊക്കെ പാടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു പിന്നെ അത് കൂടാണ്ട് ഒരുപാട് പേർക്ക് സഹായമായിട്ട് ചേച്ചി പാട്ടിലൂടെ അവരെ സഹായിക്കാനായിട്ട് സ്ട്രീറ്റിലൊക്കെ പോയി പാടാറുണ്ട് ഇപ്പോഴും പോകുന്നുണ്ട് അപ്പൊ അതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണോ അതീ ഒരു ഇൻസ്പിറേഷൻ എവിടെ നിന്നും കിട്ടിയിട്ട് ചെയ്താൽ നടത്താൻ ഉണ്ടായിരുന്നു വടക്കൻപറൂര്ടക്കൻപറൂര് എന്ന് പറയും അപ്പൊ അവിടെ പറവൂർ ഉള്ള ഒരാളിങ്ങനെ ട്രൂപ്പ് നടത്തിരുന്നു അപ്പൊ എന്നെ പാടാൻ വിളിച്ചു അപ്പൊ അങ്ങനെ പോയി പോയി കഴിഞ്ഞു കേട്ടിപ്പോ ഭയങ്കര താല്പര്യമായി നല്ലൊരു കാര്യമാണ് നല്ലൊരു പുണ്യപ്രവൃത്തി അപ്പൊ അങ്ങനെ ഒത്തിരി പിള്ളേർക്ക് വേണ്ടിട്ട് നമ്മൾ ചെയ്തിട്ട് ഇങ്ങനെ പൈസ കൊടുക്കുന്നുണ്ട് പാട്ടുപാടി തന്നെ പൈസ കൊടുക്കുന്നു എത്ര വർഷമായിട്ടുണ്ടാവും ചേച്ചി ഈ പാട്ട് പഠനവും ഈ ഒരു കരിയർ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ചെറുപ്പം തൊടി പാടുന്നതാണ് കോമ്പറ്റീഷൻ അങ്ങനെയൊക്കെ അപ്പൊ ഗുരുക്കന്മാരുടെ അടുത്ത് അങ്ങനെ ഗുരുക്കന്മാരായിട്ട് ആരെങ്കിലും ഉണ്ടോ ഞാൻ കലാഭവനിലും മ്യൂസിക് കുറച്ച് പഠിച്ചു പിന്നെ അവരുടെ പ്രോഗ്രാമിനൊക്കെ പോയിരുന്നു ഓ ശരി ഈ ഗാനമേള പോകുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് അതൊരു പ്രത്യേകം ഹരമായിരിക്കും നിങ്ങൾക്ക് സ്റ്റേജിൽ നിന്ന് കിട്ടുന്ന ഓഡിയൻസിന്റെ അടുന്ന് ലൈവായിട്ട് നല്ല രസം

േട്ടന്റെ കൂടെ ഈ സ്റ്റേജിൽ പാട്ട് സ്റ്റേജിലല്ല സ്റ്റേജിലാടിയിക്കുന്നത് ഞാൻ എങ്ങനെ അവരെ ചെണ്ടനാടൻ പാട്ടുകള് അതിൻ്റെ അത് കുറച്ച് ഞങ്ങള് കോഴ്സായിട്ട് പാടാനായിട്ടുണ്ട് പിന്നെ അവരുടെ ഒരു കമ്പനിയാണ് മാർതി കാസിറ്റ് അതിൽ കുറെ ഗാനങ്ങൾ അങ്ങനെ കേറിക്കാറുണ്ട് അയ്യപ്പ ഗാനങ്ങള് അപ്പൊ അതിൽ ഞാൻ ലളിതഗാനങ്ങള് പാടിയിട്ടുണ്ട് മണിച്ചേട്ടൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്താണ് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള ഒരു നമ്മളോടൊക്കെ ആണ് പ്രോഗ്രാമിനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല കമ്പനിയാണ് നമ്മളോടൊക്കെ നല്ല സപ്പോർട്ടാണ് പാട്ടുകൾ സ്വാഗതം ചേട്ടാ ചേട്ടൻ്റെ പേര് പറയും പേര് ഓ അടിപൊളി പേരാണ് ചേട്ടാ ലോഡ്ബിൻ ചേട്ടനും പാട്ടുകാരനാണെന്നാണ് ഞാൻ അറിഞ്ഞത് പാട്ടുകാരനാണ് ആണ് ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു വരി പാട്ട് പാട്ടുപാടും ഏതെങ്കിലും ഇഷ്ടമുള്ളത് ഓരി ഓ ദൂരെ വസന്തം വരൂ നീ